മലയാളികൾ എല്ലാ കാലവും ആഘോഷിക്കുന്ന നടനാണ് മോഹൻലാൽ. 45 വർഷത്തെ സിനിമാ ജീവിതത്തിൽ മോഹൻലാൽ എന്ന നടൻ പകർന്നാടാത്ത വേഷങ്ങളില്ല. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ച മോഹൻലാൽ ബറോസ് എന്ന ചിത്രത്തിലൂടെ സംവിധായക കുപ്പായവും അണിഞ്ഞു. വൻ ബഡ്ജറ്റിൽ പൂർണ്ണമായും 3Dയിൽ ഒരുക്കിയ ബറോസിൽ ടൈറ്റിൽ കഥാപാത്രമായി വേഷമിട്ടതും മോഹൻലാൽ തന്നെയായിരുന്നു. ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ പരാജയമായി മാറിയ ചിത്രം OTT റിലീസിന് ശേഷവും വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. ബറോസിനെ മറ്റ് ചിത്രങ്ങളുമായി താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് മോഹൻലാൽ പറഞ്ഞു. 3Dയിൽ ഷൂട്ട് ചെയ്ത ചിത്രമാണ് ബറോസ് എന്നും വിദേശികളായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും അണിനിരന്ന സിനിമയാണതെന്നും മോഹൻലാൽ പറയുന്നു. ആ സിനിമ മാജിക്കലായിട്ടുള്ള ഒന്നാണെന്നും ഇനി അതുപോലൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ആ സിനിമയിലെ ആക്ടിങ്ങിനെ മറ്റൊരു രീതിയിലാണ് കാണേണ്ടതെന്നും അതൊരു ഹാലൂസിനേഷൻ പോലെയോ അല്ലെങ്കിൽ കഥ പറച്ചിൽ പോലെയോ ആണ് താൻ നോക്കിക്കാണുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ എമ്പുരാന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം പറഞ്ഞത്. ബറോസിനെ ഒരിക്കലും മറ്റ് സിനിമകളുമായി താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അത് 3Dയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഒരുപാട് മികച്ച എക്യുപ്മെൻസും അതുപോലെ വിദേശത്ത് നിന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകളും അണിനിരന്ന സിനിമയാണത്. അതിനെ ഒരു മാജിക്കലായിട്ടുള്ള ഒന്നായാണ് ഞാൻ കാണുന്നത്. ഇനി അതുപോലെ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ആ സിനിമയിലെ ആക്ടിങ്ങിനെയും ഞാൻ മറ്റൊരു രീതിയിലാണ് ഞാൻ കാണുന്നത്. അതൊരു തരം ഹാലൂസിനേഷൻ പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു കഥ പറച്ചിലായാണ് ഞാൻ ബറോസ് എന്ന സിനിമയെ നോക്കിക്കാണുന്നത്. അതിനപ്പുറത്തേക്ക് ബറോസിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്നാണ് മോഹൻലാൽ പറഞ്ഞത്.